ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് palakkad ഡിഎംഒ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടന്ന് വനിതാ പ്രവർത്ത മറികടന്ന വനിതാ പ്രവർത്തക കലക്ടറേറ്റിനകത്തു കടന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത് ബസ്സിൽ കയറ്റിയ പ്രവർത്തകരെ മറ്റ് പ്രവർത്തകർ പോലീസിന് മുന്നിൽ വെച്ച് പിടിച്ചിറക്കി.
ബി ജെ പി തീരുമാനിച്ചാൽ ഒരു മന്ത്രിയും കേരളത്തിൽ വഴി നടക്കില്ലെന്നും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ സംഘടനകളുടെ രക്ഷാപ്രവർത്തനത്തെ അതേ രീതിയിൽ നേരിടുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു.
സമരം നടത്താൻ വന്നവരാണെന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. ഞങ്ങൾ വഴിപാട് സമരത്തിന്റെ ആളുകളല്ല. ഞങ്ങൾ നിശ്ചയിച്ചു വന്നാൽ ആ സമരം നടത്തി അതിന്റെ ലക്ഷ്യം കണ്ട് മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങൂ. അതിന് നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രയോഗിക്കാം. അതിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. രണ്ട്, വീണ ജോർജ് ആരോഗ്യമന്ത്രി ഇന്ന് palakkad. നാളെ ചിലപ്പോ ബി ജെ പിക്കാർ വീണ ജോർജിനെ തടയാൻ വന്നില്ല എന്നായിരിക്കും. ഞങ്ങൾ ശ്രീമതി വീണ ജോർജിനെ ഒന്നും തടയാൻ തീരുമാനിച്ചിട്ടില്ല palakkad. ഞങ്ങൾ തീരുമാനിച്ചെങ്കിൽ വീണ ജോർജ് അവിടെ മെഡിക്കൽ കോളേജിന്റെ അകത്തേക്ക് കയറാനുള്ള അവസരം പോലും ശ്രീമതി വീണ ജോർജ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. കോൺഗ്രസ്സുകാരായതുകൊണ്ട് സാധിക്കും. ഡിവൈഎഫ്ഐക്കാർ അവരെ പേടിപ്പിച്ച് അവിടെ നിർത്തിക്കോട്ടെ, ഞങ്ങളോട് വേണ്ട.
കലക്ടറേറ്റിൽ പ്രവേശിക്കാൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചത് ബലപ്രയോഗത്തിലൂടെ പോലീസ് പ്രതിരോധിച്ചു. സംഘർഷം നിലനിൽക്കുന്നതിനിടയിലാണ് വനിതാ പ്രവർത്തക ഗേറ്റിന്റെ മുൻവശത്ത് ബാരിക്കേഡ് മറികടന്നത്. ഇതിനിടയിൽ ചില പ്രവർത്തകരെ പോലീസ് ബസ്സിൽ കയറ്റിയെങ്കിലും മറ്റ് പ്രവർത്തകർ പിടിച്ചിറക്കി. ഉദ്ഘാടന പ്രസംഗത്തിനിടയിലും പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷമുണ്ടാക്കി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ബസ്സും പ്രവർത്തകർ തടഞ്ഞിട്ടു. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറിമാരായ സ്മിതേഷ്, ഓമനക്കുട്ടൻ, പ്രഭാകരൻ, ഷൺമുഖൻ, അശ്വതി മണികണ്ഠൻ, മധു, അഞ്ജു, ഉഷ ബാലചന്ദ്രൻ, ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Palakkad.